ഹായ് ഗൈസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് താഷ്കന്തിൽ നമ്മുടെ കൂടെ വേറൊരാൾ കൂടെ ഉണ്ട്, അരുണി.
ഹായ്.
ആ ഇതാ അരുണിമയുണ്ട്. പലരും വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അരുണിമേൻ്റെ വീഡിയോ ഇല്ലെന്നൊക്കെ. എന്തായാലും അരുണിമേൻ്റെ വീഡിയോ ഏറെ നാളിന് ശേഷം, അരുണിമേൻ്റെ ചാനൽ ഇറങ്ങിയ ശേഷം കുറേ നാൾ എൻ്റെ അടുത്ത് എന്തായാലും വരിക. ഓക്കെ, പിന്നെ നമ്മൾ ഋഷി ബ്രോ ഉണ്ട്, ഐസക് ബ്രോ ഉണ്ട്. അപ്പം ഇവർ ബുഹാറയിൽ പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് ഹിച്ച് ഹൈക്കിംഗ് നടത്തി ഇവിടെ തിരിച്ചെത്തിയിരിക്കുകയാണ് താഷ്കന്തിൽ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഒന്ന് ജസ്റ്റ് സോംസ ഉണ്ടാക്കുന്ന ഒരു സ്ഥലം കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ടെന്റ് ഇവിടെ അടിക്കാൻ വേണ്ടിയുള്ള ഒരു സ്പേസ്, നല്ലൊരു അടിപൊളി സ്പേസും കൂടി തരാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ നടന്നാണ് നമ്മുടെ ഹോസ്റ്റലിൻ്റെ അടുത്തുള്ള സോംസ സെന്ററിലെത്തി സോംസ ഉണ്ടാക്കുന്നത്. അസ്സലാമു അലൈക്കും. ഓക്കെ, ആ വലൈക്കും അസ്സലാം. അപ്പോൾ നമ്മളിതാ സോംസ ഉണ്ടാക്കുന്നിടത്ത് നമ്മുടെ അരുണിമവരൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. ഇത് രണ്ട് ടൈപ്പ് സോംസ ഉണ്ട്, ചിക്കനുണ്ട് മട്ടനൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഇതൊക്കെ അതിലേക്ക് കയറി ഇരുന്നോളൂ.
ബീഫ്.
ഇതുണ്ട് ഉണ്ടാക്കുന്നത്.
ഈ സോംസ് സമൂസയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ നമ്മുടെ സമൂസയാണ് ഇവരുടെ സോംസ.
പക്ഷേ സമൂസേന്റെ ടേസ്റ്റ് ഒന്നുമില്ല.
പക്ഷെ ആകൃതി ഡിസൈൻ വ്യത്യാസം ഉണ്ടാവും.
ഞങ്ങള് വെജിറ്റബിൾ സമോസയും കഴിച്ചിരുന്നു.
നമ്മള് കേരളത്തിൽ നാട്ടിലുള്ള സോംസയും സമൂസയും നോർത്ത് ഇന്ത്യയിലെ സമൂസയും ഡിഫറൻസ് ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഇവിടെ പല സ്ഥലത്തും പല ടേസ്റ്റ് ആണ്. ഇവിടെ ഉള്ളത് പോലെ ആയിരിക്കില്ല കസാഖിസ്ഥാനിൽ ഉണ്ടാകുക, വ്യത്യാസം ഉണ്ടാവും ടേസ്റ്റ്. ഓക്കെ, ഇതിനകത്ത് മെല്ലെ കയറി വെക്കാം. അബ്ബാ, അതുണ്ടോ തീക്കനല്? ഇതാ ഇതിലേക്ക് കയറി നോക്കിക്കോളെ. അപ്പോ നല്ല ചൂട് സോംസൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ? ഇങ്ങനെ ഒരു മണ്ണിന്റെ ഒരു ഇതുണ്ടാക്കിയിട്ട് ഇതിനകത്താട്ടെ ഈ പരിപാടിയൊക്കെ. അടിപൊളിയല്ലേ? ഫുള്ള് സെറ്റപ്പാണ്. ഇതുപോലെയാണ് മറ്റേ ആ റൊട്ടി ഉണ്ടാക്കില്ല, ആ ഒരു ബ്രെഡില്ലേ ഇവരുടെ
ലവാഷ്.
ആ
ലവാഷ്. ആ ലവാഷ്
ലവാഷ്.
ലവാഷോ വേറെന്താ ലപ്പോസ്കിയാ?
അത് ഇതിനകത്ത് ഇങ്ങനെ ഒട്ടിച്ചേക്കല്ലോ. ലപ്പോസ്കി, ഇവിടെ ലപ്പോസ്കി എന്ന് പറയാം.
അത് ഓരോ നാട്ടിലും ഓരോ.
അപ്പോ ആ സാധനം ഇതിനകത്ത്
ലവാഷ് ഉണ്ടാക്കുന്നത് ഈ ഒരു രീതിയിലാണ്.
ഇതിന്റെ ഉള്ളിലിങ്ങനെ ഒട്ടിച്ചേക്കല,
ആ, ഒട്ടിച്ചു.
നല്ല അടിപൊളിയാ.
അത് വെച്ചിട്ടാണ് ഈ ഷവർമയൊക്കെ ഉണ്ടാക്കുന്നത്.
എന്തായാലും ഇപ്പം ഇവർ ഇത് ഉണ്ടാക്കാൻ കാരണം എന്താ അറിയോ? ഈ സമയത്ത് നോമ്പ് തുറയെ ബന്ധപ്പെട്ട ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് വാങ്ങിക്കും, കുറേ ആൾക്കാർ ഇവിടെ ഇരുന്ന് കഴിക്കും. അപ്പൊ അതായത് ഈ സമയത്താണ് ഉണ്ടാക്കി തുടങ്ങുക. ഒരു 4:30 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴാണ് ഈ സാധനങ്ങൾ ഉണ്ടാക്കുക. ശരിക്കും 5000 സോമേ ഉള്ളൂ. 5000 സോമ എന്ന് പറയുമ്പോൾ നാട്ടിലെത്ര? 30 25 രൂപ അത്ര വരുന്നുള്ളൂ.
30-25 രൂപ.
ഇല്ല, 5000 സോം എന്ന് പറയുമ്പോൾ 16 രൂപ.
ആ 5000 സോമ 16, 2000 സോമ എന്ന് പറയുമ്പോൾ 16. യെസ്.
30 രൂപ അത്രല്ലേ വരും? അത്ര വരുള്ളൂ.
നല്ല വൃത്തിക്കാ കേട്ടോ ഉണ്ടാക്കുന്നത്.
16 എന്ന് പറയുമ്പോ 68 70 ആണ്. 10,000. 60 സോറി,
അപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് ചിക്കൻ സോംസ പറഞ്ഞോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചിക്കൻ സോംസ വാങ്ങിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അരുണിമ സോംസ വാങ്ങിച്ചു. 4 സോംസ, ചിക്കൻ സോംസ വാങ്ങിച്ചത്. എന്തായാലും ഇതാട്ടോ ഇതിന്റെ റേറ്റ് കണ്ടോ. ചിക്കൻ സോംസിന്റെ എല്ലാം 5000 5000 9000 10,000 ഒക്കെയാണുള്ളത്. ഓക്കെ, സോസ് ഇത് അവിടെ ഉണ്ടാവും, ടേബിളിലുണ്ടാവും. അപ്പോൾ ഇവർ കഴിച്ചിട്ട് ഇവരുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് പറയട്ടെ നോക്കിയിട്ട്. ആ ചേച്ചി വന്നിട്ട് സോസൊക്കെ കൊടുത്തു. ടൊമാറ്റോ സോസ് പോലത്തെ തന്നെ വീട്ടിടെ. ഇതാ ഇതിൽ മുക്കിയിട്ട് കഴിക്ക്. ഓക്കെ ഓക്കെ,
സമൂസ ട്രൈ ചെയ്യാൻ പോകണം കേട്ടോ.
ആ ഇരുന്നോ ഇരുന്നോ.
O'tirib ber, musulmonlar o'tirib yeydi.
റോസ
Assalomu alaykum va rahmatullohi va barakatuh.
ഇഷ്ടമല്ലേ? അടിപൊളി. അപ്പോൾ നമ്മൾ ഇവരിത് കഴിക്കട്ടെ. കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇവരുടെ ടെൻറ്റ് അടിക്കാൻ വേണ്ടിയുള്ള ഇവിടെ ഒരു റിവർ ഉണ്ട്, അതിന്റെ സൈഡിലേക്ക് പോകാനുണ്ട്. നമുക്കത് പോയിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇത് കണ്ടോ, പുറത്തൊക്കെ പുറത്തിരുന്ന് കഴിക്കാനുള്ള വൈബൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിൽ ജസ്റ്റ് ഒരു പ്ലോവ് ഉണ്ടാക്കാൻ, ഇവരുടെ പ്ലോവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ അടുപ്പുണ്ട് കാര്യങ്ങളൊക്കെ. ഇതാണ് സോംസ എന്ന് എന്തോ പേരുണ്ട്, സോംസ ആനി ക്വിസ്ഗീന എന്നാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, നമ്മൾ ടെൻറ്റ് കെട്ടാനുള്ള സ്ഥലം അന്വേഷിച്ച് നടക്കുമ്പോൾ ഒരു കൗതുകമായ ഒരു കാഴ്ച ഉണ്ടോ? ഇത് കണ്ടോ, വീട്ടുമുറ്റത്ത് കിളച്ചിട്ടിട്ട് ഇത് ഇവിടെ ചെറിയ ഫാമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വീട്ടുമുറ്റത്ത് ചെറിയ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് തോന്നുന്നു. അടിപൊളിയാണല്ലേ? ഇത് സ്പ്രിങ്കിളും മറ്റൊക്കെ വെച്ചിട്ടുണ്ട് വെള്ളം അടി ഇതാക്കാനൊക്കെ. എന്തായാലും അടിപൊളിയാണ്. നമ്മളേതായാലും നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, സ്ഥലം തിരഞ്ഞുകൊണ്ടേ പോവാണ്. എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടുമായിരിക്കും. എന്തായാലും ആ റിവർ എത്തുന്നവരെ, ഇവിടെ ഒരു ചെറിയ റിവർ ഉണ്ട്, ആ റിവർ എത്തുന്നവരെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ വന്ന് വന്ന് ഇതാണ് കേട്ടോ ഇവിടുത്തെ പുഴ. അപ്പോൾ അവർ അവിടുന്ന് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇനി ഇവിടെ ഈ സൈഡിലോ അല്ലെങ്കിൽ ഇപ്പുറത്തൊക്കെ ആയിട്ട് എവിടെയെങ്കിലും സൈഡിൽ ടെൻറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കണം. കാരണം നമ്മൾ ഈ ഒരു സൈഡ് തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റിനകത്തൊക്കെ ഒരുവിധം ആൾക്കാർ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന റോഡ് സൈഡൊക്കെയാണ്. അപ്പം അവിടെയൊക്കെ പോലീസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സീനാവും. അതുകൊണ്ട് ടെൻറ്റ് അടിക്കാൻ കുറച്ചും കൂടി സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലം എന്നുള്ള രീതിയിൽ അങ്ങനെ ആണ് നമ്മൾ ഇവിടത്തേക്ക് വന്നത്. പക്ഷേ വന്ന് നോക്കിയപ്പോൾ അടിപൊളി വൈബല്ലേ. ഇതാ എന്താ രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വെള്ളമാണെങ്കിൽ ഒരുമാതിരി ചെളി നിറഞ്ഞ പോലെ ഒരു കളറ്, ചുവന്ന കളറാ. നല്ല അടിപൊളി വൈബ് ഉണ്ട്. നീ ഇവിടെ നിൽക്കുന്നോ ഐസക് ബ്രോ?
ഏയ്.
ടെന്റ് അടിച്ച് നല്ല വൈബായിരിക്കും കേട്ടോ ഇവിടെ. ടെന്റ് അടിച്ച് കഴിക്കാൻ നല്ല സുഖമായിരിക്കും രാത്രിയൊക്കെ. നല്ല നൈസ് ആംബിയൻസ് അല്ലേ ഇവിടെ. ആ ഒരു ലൈറ്റ് ഉണ്ടല്ലോ, സൂര്യൻ്റെ ആ ഒരു പ്രകാശം ഇങ്ങനെ അടിക്കുമ്പോൾ ആ മരങ്ങളുടെ വേറെ തന്നെ വൈബ്. അങ്ങനെ അവിടെ ഭയങ്കരമായ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ ഇത് ഈ പൊസിഷൻ കണ്ടോ, ഇതൊരു ഓപ്ഷനായിട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടെന്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബല്ലേ രാത്രി. അപ്പൊ ഒരു ചേട്ടൻ നായയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഋഷി ഇത് പ്ലേസ്?
ഇവിടെയുണ്ട്, അവിടെ ഒരു സ്ഥലമുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റുമോ?
ആ അവിടെ ആ സ്ലാബ് ഇത് വെച്ചിട്ടില്ല അല്ലേ? ഓക്കെ, ഈ രണ്ടും ഓപ്ഷൻ വെച്ചിട്ട് നോക്കുക അല്ലേ രാത്രി എന്താ അവസ്ഥ എന്നുള്ളത്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് നോക്കാം.
ഓക്കെ, ഇതിന് മുകളിൽ കൂടി നടന്നിട്ട് അതിന് മുകളിൽ കയറി നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുമോ അല്ലേ?
അവളോടും ചോദിച്ചു.
അരുണിമക്ക് പ്രാങ്ക് ചെയ്യാം. അരുണിമ, ഇതിന്റെ മുകളിൽ കയറി നിന്നിട്ടേ അവിടെ നല്ല ഫോട്ടോ അടിപൊളിയായിരിക്കും. ഈ വെയിലിന് വെട്ടൊക്കെ അടിക്കുമ്പോ. അല്ല, അവിടെ നിൽക്കുക, അവിടെ നിന്നിട്ട്
ായിരിക്കും.
അല്ല വളരെ ബ്ലും അടിപൊളിയായിരിക്കും. ഞാൻ പറഞ്ഞേ ഒരു ഓപ്ഷൻ ഇവിടെ അടിപൊളി നായ. അയ്യോ അതിന്റെ സൈസ് നോക്കിയാ പേടിയാ. ഒരു ഓപ്ഷൻ ഇവിടെ വെക്കാലോ നമുക്ക് ടെന്റിന്റെ. ഓക്കെ, ഇവര് കാര്യമായിട്ടൊന്ന് ഫോട്ടോഷൂട്ടിന്റെ ഇത് നോക്കുകയാണെന്ന് തോന്നുന്നു കാര്യമായിട്ട്. അപ്പൊ നടക്കട്ടെ, നമ്മൾക്കപ്പോ ഇത് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം അല്ലേ. അങ്ങനെ ഗൈസ് നമ്മള് ടെന്റിന്റെ സ്ഥലങ്ങളൊക്കെ കണ്ടു. അത് കണ്ടിച്ചു ആ റിവറൊക്കെ നിങ്ങൾ കണ്ടില്ല, ആ റിവർ സൈഡ് അടിപൊളി വൈബല്ലേ. അപ്പൊ അതൊക്കെ കണ്ടു. അരുണി നമ്മുടെ മച്ചാൻ ഋഷി ബ്രോ എല്ലാവരും ഹാപ്പിയാണ്. അപ്പൊ അവര് ഇന്ന് കഴിഞ്ഞ് നാളെ ഇവിടുന്ന് കസാഖിസ്ഥാനിലേക്ക് പോവാണ്. അപ്പം കസാഖിസ്ഥാനിൽ നമ്മൾ വേണ്ട കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളെ പിള്ളേർ അവിടെ സെറ്റാണ്, ഇവിടുത്തെ പോലെ തന്നെ നമ്മളെ പോലെ തന്നെ അവിടെ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ somsa ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഒരുപക്ഷെ റിവർ സൈഡും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ വരുന്നത് വരെ ബായ്.